അപ്പോൾ അയ്യപ്പനാശാന്റെ കൊട്ടാരത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര രസകരമായിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. സാധാരണയായിട്ട് നമ്മൾ കയ്യും കാലും ഒക്കെ ഒടിഞ്ഞ് എന്താ ചെയ്യുന്നത് പറ? ആശുപത്രി പോകും അല്ലേ? ഇതൊന്നും പോവണ്ട, ആശുപത്രിയും വേണ്ട, ഒരു മണ്ണാങ്കട്ടയും വേണ്ട. നമ്മൾ ഈ അയ്യപ്പനാശാനെ കണ്ടാൽ മതി. സകല സാധനം ദേ ഒടിഞ്ഞ കയ്യും കാലും കൊണ്ടല്ലോ ഇങ്ങനെ ചേർത്തൊരു വെപ്പുണ്ട് ആശാൻ. ഇനി ഏത് വിഷയം ഉണ്ടെങ്കിലും ആശാനൊരു ചെറിയൊരു മന്ത്രം ജപിക്കും, എന്നിട്ട് കൂട്ടി യോജിപ്പിക്കും. അങ്ങനെയുള്ളൊരു ഗംഭീര കാഴ്ചയിലേക്കാണ് സുഹൃത്തുക്കളെ നിങ്ങൾ പോകുന്നത്. ഇതൊക്കെ കണ്ടതുണ്ടല്ലോ നമ്മൾ തല അറം ചാവാൻ തോന്നും, അമ്മാതിരി കാഴ്ചയാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് ഭക്തജനങ്ങൾ ഇങ്ങനെ വളരെ ഭക്തിപൂർവ്വം ഇരിക്കുന്നുണ്ടോ. ദേ ഇത് കണ്ടോ, ഉടുപ്പൊക്കെ ഊരി വളരെ വളരെ ഭക്തിയോടുകൂടി തന്നെ ആൾക്കാർ ഇരിക്കുന്ന കാഴ്ചയാണ് കാണാൻ പോകുന്നത്. ശരിക്കും ഇതൊക്കെ ഇത് ഭയങ്കരമായിട്ടുള്ള കാഴ്ചയാണ്. അണ്ണാ കുടുംബക്കുള്ള എന്താ വിഷയം? എന്നാ വിഷയം? എന്നാ പ്രശ്നം?
தொழில் பிரச்சனை.
തൊഴിൽ പ്രശ്നം അല്ല, തൊഴിൽ പ്രശ്നത്തിന് വേണ്ടി വന്നേക്കുവാണ്. ഇനി ജസ്റ്റ് അണ്ണക്ക് എന്നാ പ്രശ്നം?
எனக்கு கால் வலி பிரச்சனை, இடுப்பு வலி பிரச்சனை.
ഇടുപ്പ്, കാലിന്റെ പ്രശ്നമുണ്ട്, ഇടുപ്പിന്റെ പ്രശ്നമുണ്ട്, അങ്ങനെ പല പല പ്രശ്നമുണ്ട്. എല്ലാം ഈ ഇരിക്കുന്നവർക്ക് എല്ലാം ഓരോ പ്രശ്നങ്ങളാണ് കേട്ടോ. ഞാൻ സാമ്പിൾ മാത്രം കാണിച്ചു തരാം. ഇതിൽ അമ്മച്ചിക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു, അമ്മച്ചി എടുത്തിട്ട് പോവാ. അപ്പൊ ദേ ഇതിരിക്കുന്നുണ്ട് അമ്മച്ചി. അമ്മച്ചിയുടെ കുടുംബക്കൾ എന്നാ പ്രശ്നം?
கால் வலி, கெட்ட கெட்ட கனவாக வருது.
കാൽവലി, ആ
ஒன்று நடக்க முடியல.
നടക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അയ്യപ്പ പെരിയ സ്വാമി തന്നെ എല്ലാ പ്രശ്നങ്ങളും മുടിയോ?
ஆ, ஒன்றும் முடியல ரொம்ப. ஆ, முடியும் முடியும்.
ആണല്ലേ? നിജം തന്നെ, നിജം തന്നെ.
நிஜம்தானே, நிஜம்தான்.
അപ്പൊ 100%.
100% நிஜம். 100%.
ചേച്ചിക്ക് എന്നാ വിഷയം?
சேச்சிக்கு என்ன விஷயம் இல்லை, ஐயாக்கே அடிமையாயிடும்.
അടിമയായിടും അല്ലേ? അപ്പൊ ഇതാണ് ഇവരുടെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ചെറിയ വിശ്വാസമല്ലേ. അപ്പൊ ഒരുമാതിരിപ്പെട്ട നമ്മൾ ഈ പറയുന്ന ആശുപത്രി ഹോസ്പിറ്റൽ ഒന്നും പോകേണ്ട, എല്ലാ പ്രശ്നങ്ങളും ദേ ഈ കക്ഷിയാണ് മാറ്റും അല്ലേ? ഇതാണ് ചെറിയ ചിന്ന സ്വാമി അല്ലേ?
சொல்லு சொல்லு. ஆமாம், சின்ன சாமி, சின்ன ஐயா.
ചിന്ന സ്വാമി അല്ലേ? ഈ ചിന്ന സ്വാമി ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ? ഇത് മുഴുവൻ നല്ല തറച്ച കൂർത്ത ആണിയാണ്. ഇതിന്റെ പുറത്തിലാണ് നമ്മുടെ ചിന്ന സ്വാമി ഇരിക്കുന്നത്. സ്വാമിയുടെ പേരെന്നാ?
சொல்லு.
சபரிநாதன்.
ശബരി.
சபரிநாதன்.
ശബരി. ഉടുമ്പക്കുള്ളി ഏറെ പ്രശ്നമില്ലേ? ആണിമേലെ ഇരുന്നാ ഒന്നുമില്ലേ?
ஒன்றும் இல்லை சொல்லு. வாய் திறந்து பேசுன்னு.
നോവൂല്ലേ?
ஆ சொல்லு
അപ്പൊ ഈ പയ്യനും നമ്മുടെ സ്വാമിയൊക്കെ ഇരിക്കുന്ന കസേരയാണ് കണ്ടല്ലോ. ഇതൊക്കെ നല്ല മുള്ള്, നല്ല ഒന്നാന്തരം ആണി തറച്ച സാധനമാണ്.
சொல்லு. பூவு
അപ്പൊ ഇതെല്ലാം അവരുടെ ഊഴം കാത്ത് ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കും. അപ്പൊ നമുക്കിനി ഒരു കാര്യം ചെയ്യാം.
அடிப்பா அடி.
ഇതെങ്ങനെയാണ് സ്വാമി ആ നോക്ക്.
இந்த அப்புறம் அடிக்கிறோம். அடி அங்கே வரியா? அடிப்பா அடி.
ഓ അടിക്കുന്നുണ്ടാ?
ஆ
എൻ്റെ അമ്മോ, ഇത് കൊള്ളാം കേട്ടാ.
அடி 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 பார்த்தேன். ஆ
നല്ല ഊക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുന്നത്, അതൊന്നും പ്രശ്നമില്ല.
ஆ ஒன்றும் இருக்காது, ஒன்றும் இல்லை, போய் பார்த்துக்குங்க.
നോക്കട്ടെ, പുറം നോക്കട്ടെ. ഒന്നുമില്ല കേട്ടാ. കാണിച്ചോ, വേണേ കാണിച്ചോ. മൂന്ന് കാണിച്ച് മുത് കാണിക്കൂട്.
அடிப்பா அடியா ஒரு அடி அடியா அடியா அடி அப்படி அடியே சூப்பர் அடி.
ആണ്ടെ ഒരടിയാ അടി. ആയി കണ്ടോ കണ്ടോ, ഒന്നും പ്രശ്നമില്ല.
இன்னொன்று ஆ காட்டு காட்டு புது காட்டு பார்த்துக்க, எதுவுமே இருக்காது.
ഇതാണ് സ്വാമിയുടെ അഭ്യാസങ്ങൾ കണ്ടോ. ഇത് നല്ല കൂർത്ത ആണി കേട്ടോ. കുടുംബക്കളുടെ പ്രശ്നമൊന്നുമില്ലേ?
ஒன்றும் இல்லை
ഒന്നുമില്ല. നോവത്തില്ലേ?
இல்லை.
ഇല്ല.
வாய் திறந்து சொல்,
വാ തുറന്ന് സൊല്ലടപ്പാ.
இல்லை.
வாய் திறந்து வீடியோ வரு. வலிக்காது செய்யாது எனக்கு பூன்னு சொல்லு, பூன்னு சொல்லு,
ഉനക്ക് ഉടമ്പ് വലിവൊന്നുമില്ല, ഒന്നുമില്ല.
இல்லை.
ഇതാണ് ഇവിടുത്തെ സംഭവം എന്ന് പറയുമ്പോൾ ഞാൻ കൈതിട്ട് പറയല്ലോ.
பூன்னு சொல்கிறாங்க.
ഇനി നമുക്ക് സ്വാമി എന്താ ചെയ്യാൻ പോകുന്നത് കാണിച്ചു തരാം. ഇത് സ്വാമി, പെരിയ സ്വാമി നമസ്കരിച്ചിരിക്കുന്നു.
ஐயா ஐயா நமஸ்காரம் வேணாம் ஐயா.
സ്വാമി, ഓൺ ക്വസ്റ്റ്യൻസ്.
ஆ
എന്നെ മാതിരി ഉടമ്പുക്കുള്ള ഇതൊക്കെ മാറ്റുന്നു ഇവിടെ എന്ത് പ്രശ്നങ്ങൾ മാറ്റും?
உடம்புல எந்த பெத்தையே செத்து இருந்தாலும் சரி, பேய் இருந்தாலும் சரி, பிசாசு இருந்தாலும் சரி, ஏவல் இருந்தாலும் சரி, எதாக இருந்தாலும் நாம சரி பண்ணி கொடுத்துருவோம் ஐயா.
മാറ്റും.
ഉടമ്പുക്കുള്ള എന്നാ ഇത് വരും? ഹനുമാൻ സ്വാമി ഇരിക്കും.
கேட்டால் எல்லா சாமி இருக்குன்னு ஆட மாட்டேன்.
ആടെ മാട്ട
இதே மாதிரி தான் மனுஷனாக இருந்து தான் பேசுவேன்.
മനുഷ്യന് ഉടമ്പുക്കുള്ള വേറെ കടവുളൊന്നും വരില്ല
ஆமாம், கடவுள் உள்ளே இருந்து தான் சொல்கிறாரு.
சொல்றாரு. ஓகே, கையில் என்ன பറ്റി?
கையில் வண்டியில் ஆக்சிடென்ட் ஆனது, எலும்பு கட்டாயிடுச்சு.
ആ കട്ടായി പോയി.
ஆமாம், கட்டாயி புத்தூர் கட்டு போட்டுக்கிறேன்.
നമുക്കിനി എന്താ കാണണം? അഭ്യാസങ്ങൾ കാണണം. ആരുടെ കാണണം?
இருக்கட்டும் இருக்கட்டும், விடுங்க.
അയ്യപ്പ സ്വാമിയുടെ കാണണം.
இந்த பாரு, இந்த பாரு, அடிச்சேன் இங்கே வேற
അപ്പൊ നമുക്കിനി നേരിട്ട് തട്ടേ കാണാം. അതെ, കസേരയിലേക്ക് ഓരോരുത്തരും വന്നിരിക്കും. ഇനി നമുക്ക് ഓരോന്നോരോന്ന് കാണാം.
வேறு
കണ്ടാ ഓരോ പയ്യനെ പഠിപ്പിച്ചു കൊടുക്കണ്ട.
அடிக்கிறேன்டா நீ.
ഓ, പയ്യനെ ഇങ്ങനെ ചെയ്യണോ പറഞ്ഞു കൊടുക്കുകയാണ്. പയ്യൻ അത്ര പോരാ കേട്ടോ.
போதுமா?
അയ്യപ്പ സ്വാമി മാക്സിമം പയ്യനെ കൊണ്ട് ഉള്ള സംഭവങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്.
போட.
സ്വാമി, ഇതിന്റെ ഉടുമ്പുക്കുള്ള ട്രീറ്റ്മെന്റ് ഒന്നുമില്ലേ? ഇല്ല.
இந்த பாருங்க, இப்போ நான் பண்ணுறேன் பாருங்க.
ആ ശരി ശരി.
விடுங்க இருங்க, விடுங்க, நீங்கள் கையை விடுங்க, நான் பண்ணுறேன்.
അപ്പോൾ നമ്മൾ ട്രീറ്റ്മെന്റ് നോക്കാൻ പോയി.
பிடிங்க.
ഇതെന്താണ് ഇവിടുത്തെ? വേണ്ട, വെള്ളം കൊടുത്തു. അപ്പോൾ വേണ്ട, ആ സ്വാമിയുടെ ദേഹത്തോടെ ഇതിനിത് പോവാ കേട്ടോ.
வெள்ளம் திருநாமம்.
ആ തിരുനാമം. അപ്പം അതാ വരുന്നു കേട്ടോ, ഇതാ വരുന്നുണ്ട് കേട്ടോ.
இது தள்ளுங்க அப்படி.
ഇത് ഭയങ്കര സംഭവമാണിത്.
கால் நீட்டு, கால் நீட்டு.
തട്ടി എൻ്റെ കാലൊക്കെ തട്ടി ആ അസുഖങ്ങളെല്ലാം മാറ്റുവാണ്. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂല.
ஐயா இப்போ பாரு, எந்திரிமா எந்திரிமா எந்திரிமா. நடந்து போமா, வேமா போமா, போ, நடந்து போ, வேமா போ,
ഒരു പ്രശ്നം ഒന്നുമില്ല, പ്രശ്നമില്ല. പോയി മുടിച്ചാ.
போம்மா. இந்த அவ்வளோதான், கேட்டுங்க போகிறாங்க, வந்து கேட்டுக்குங்க.
എൻ്റെ പൊന്നോ, ദാ തളർന്നു വന്ന ആളത് വളരെ കൂളായിട്ട് പോകുന്നു.
ஆ ஆ பார்த்துங்க, இப்போ எப்படி கேட்டுங்க.
അമ്മ എങ്ക എപ്പടിയുണ്ട്? സുഖ സൗഖ്യം തന്നെ? ഇപ്പൊ ഇപ്പൊ நல்லா இருக்கா?
இருக்கு. இப்போ நல்லா இருக்குது.
போதுமா
இப்போ நல்லா இருக்குது.
എന്റെ പൊന്നെ நல்லா இருக்குന്നാ പറയണ്ട.
போதுமா, கேட்டுங்க.
ഒരു കൈയടി കൊടുത്തോ, ഒരു കൈയടി കൊടുത്തോ. ആ ക്ലാപ്പ് ക്ലാപ്പ്. അപ്പൊ എല്ലാവർക്കും സന്തോഷമായി. ആശുപത്രിയിൽ നിന്നൊക്കെ തള്ളി കേസിട്ടാണ് വളരെ കൂളായിട്ടാണ് നിൽക്കുന്നത് അല്ലേ?
ம் ம்.
ഒരു കുഴപ്പമില്ല, ഉടമ്പുക്കുള്ള പ്രശ്നമൊന്നുമില്ല.
இல்லை இல்லை இல்லை, போன் பிரச்சனை.
ഓ എന്റെ പൊന്നെ, ഇതെന്തൊരു ഇത് ഭയങ്കര സംഭവമല്ലേ സ്വാമി.
ஆ பயங்கர பெரிய சாமியா, சின்ன சாமியா, மனுஷன்.
ഈ സ്വാമി ഭയങ്കര പെരിയ സ്വാമി തന്നെ, മനസ്സിൽ തന്നെ.
தெய்வம் அங்கை, மனிதன்.
ആ ആ ഇത് എപ്പോഴും മാറ്റിയത് നിമിഷം നേരം കൊണ്ട്.
நான் மனிதன். அவர் என் உள்ளுக்குள்ள இருந்து அவர் பண்றாரு.
മരുന്നും കൊടുത്തില്ല, വേറെ ഒന്നും കൊടുത്തില്ല.
ஒன்றும் இல்லை, இதே மண்ணு தான், மண்ணும் தண்ணியும், மண்ணும் தண்ணி தான்.
മണ്ണും തണ്ണി. മണ്ണ് തന്നെ ഇത്.
இது மண்ணு தான்.
ഇത് മണ്ണാ കേട്ടോ.
ஆமாம்,
ഇത് ഒരു സൈസ് മണ്ണാണ്. ഈ മണ്ണാണ് കൊടുത്ത് മാറ്റിയത്.
மண்ணு தான் அது.
എല്ലാ അസുഖത്തിനും ഇന്ന എന്താ മണ്ണ്?
சாமி தோப்புல தலைமை பகுதி இருக்குது ஐயா கோயிலுன்னு.
ആ
அங்கே வந்து சஞ்சீவி மலையிலேருந்து அங்கே வச்சுருப்பாங்க.
എല്ലാ വ്യാധിക്കും എന്താ മരുന്ന് തന്നെ?
இந்த மருந்து தான், ஒரே மருந்து தான்.
ഒറ്റ മരുന്ന് തന്നെ, വേറെ മരുന്നില്ല.
எல்லை நான் பாருங்க, பக்த வெளி சோனியா மந்திரம் பேய் வருங்க, சரியா போயிடும்.
ഓക്കെ, അപ്പൊ ഓക്കെ, ഇതൊന്ന് ഞാൻ നോക്കട്ടെ.
இந்த அப்படியோ ஏன் எடுக்கக்கூடாது?
ഞാനിത് നോക്ക. സോറി സോറി. ആ ചെയ്യുന്നേ.
ஒன்றும் இல்லை.
ആ മണ്ണ് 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 മണ്ണ്.
பண்ண என்னது, இந்த மண்ணில் அவ்வளவு பவர் இருக்குது.
തുപ്പട്ടെ.
நான் உள்ள முழுக்க நோய் தீரும்.
മണ്ണ് കേട്ടോ, നല്ല മണ്ണാണ്. ഞാൻ തിന്നു.
ஒரு
ഈ കാലിന് എന്താ വിഷയം? എന്താ എന്താ കാലിന് എന്താ
இது எந்த காலம் இப்போ சரியாக இப்போ அவரே சொல்லுவார். இப்போ
എന്നെ ഇപ്പൊ എന്താ വിഷയം? കാലിന് വലി, കാൽ വലിയോ?
வலி
பெயின் நல்லா பெயின்.
പെയിനാണോ? നല്ല പെയിനുണ്ട്. അപ്പൊ നല്ല പെയിനാണ് ഇപ്പൊ മാറ്റി വിടുമെന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഹോസ്പിറ്റലിൽ നിന്നും പോയില്ല, ഫസ്റ്റ് ഇവിടെ തന്നെ വരുന്നത്.
போனாலும் போனாலும் ஆசிரியர்லாம் போயிட்டு வந்துக்காரு.
ഹോസ്പിറ്റലെല്ലാം പോയി.
ஆ
3 month hospital, 3 month hospital, ayurvedic.
ഓ 3 month ഹോസ്പിറ്റലായിരുന്നു. അപ്പം നമ്മൾ ആയുർവേദത്തിൽ പോയിട്ട് രക്ഷയില്ല, നോ രക്ഷ. അപ്പൊ ഇവിടെയാണ് അയ്യപ്പസ്വാമി തന്നെ രക്ഷ.
நான் ஒரு மாதமாக கேட்டு நீ தான் வந்தாங்க.
ഓ വേണ്ട, അപ്പൊ സംഭവം ഓക്കെ ആയിട്ട് പോവല്ലേ ഇപ്പം? ഇത് വല്ലാത്ത ചികിത്സയാണല്ലോ.
நான் திருவனந்தபுரத்தோட ஒரு பீராஞ்சி ஓப்பன் பண்ணிடலாம். ஆ
ഇത് ആശുപത്രിയൊക്കെ ഔട്ടായ ആൾക്കാരാ വരുന്നത് കൂടുതൽ അല്ലേ? ഇത് ആ സ്വാമിയുണ്ട് വളരെ നിസ്സാരമായിട്ടാ ചിരിക്കുന്നത് കേട്ടോ.
சாமி பாத்தியா?
നമുക്ക് ഒരു വളരെ നിസ്സാര പെരിയ സ്വാമി തന്നെയല്ലേ?
ஆ எதிரி இப்போ பாருங்க, வேகமாக போங்க.
അത്
இங்கே பாருங்க, ஸ்பீடாக போயா, ஸ்பீடாக போயா.
ആ ഇതാ പോന്ന് പോക്കണ്ട.
ஆ பாருங்க,
എനിക്ക് വയ്യ, ഇത് വല്ലാത്തൊരു പോക്കായി പോയല്ലോ ഇത്.
பாரு தள்ளி வச்சுக்கிறாரு பாரு அவரு.
വളരെ നിസ്സാരമായിട്ടാണല്ലോ പോകുന്നത്.
எப்படி இருக்குயா?
എങ്ങനെയുണ്ട് ഇപ്പൊ?
ஆ பரவாயில்லையா?
കയ്യടിയാ?
ஆமாம்
എനിക്ക് വയ്യ. കാരണം ആൾക്കാരൊക്കെ വളരെ കൂളായിട്ടല്ലേ പോകുന്നത്.
பரவாயில்லையா?
ഈ സ്വാമി ഞാൻ കേരളത്തിൽ കൊണ്ടുപോക്കട്ടെ? സ്വാമി കേരളത്തിൽ കൊണ്ടുപോക്കട്ടെ?
வந்துடுறேன் வந்துடுறேன்.
കൊണ്ടുപോക്കട്ടെ ഇതിനെ.
ஆ
கொண்டு போக முடியாது.
എന്റെ ദൈവമേ, തമിഴ്നാട്ടുകാർക്ക് കടവുള്ളു തന്നെ. എന്റെ കേരളത്തിൽ ഇന്ത മാതിരി ഒരു ദൈവമില്ലേ. ഇടയ്ക്കിടയ്ക്ക് വരും. ഇപ്പൊ കുഴപ്പം
இருக்கான்னு பாரு. இப்ப நல்லா இருக்கா?
ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇല്ല ഇല്ല.
இல்லை, அதுதான் நம்மளோட சக்தி.
ഇപ്പൊ മാറിയല്ലോ, എന്റെ മാറിയല്ലോ, മാറി.
மாறும் மாறும் மாறும்,
അപ്പൊ എന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് സ്വാമി ഇപ്പൊ മാറ്റിന്നാ പറയുന്നത്. ഇനി വരത്തില്ലേ?
வராது.
വരത്തില്ല.
இந்த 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 நாமத்தை வாயில போட்டு தண்ணியில் குடிச்சிட்டா வரவே வராது.
അപ്പൊ ഞാൻ എനിക്ക് മരുന്നൊന്നും തന്നില്ലല്ലോ.
மருந்து கிடையாது, இது மண்ணு தான்.
അല്ല, എനിക്ക് എന്റെ ഉടമ്പുള്ള മരുന്ന് ഞാൻ കഴിച്ചില്ലല്ലോ, പിന്നെ എപ്പടി മാറി?
அது உடம்புல நமக்கு நோயின்னு ஒரு வருத்தம் செய்யும். சில சாப்பாடு படம்லாம் சரி கிடையாது.
ആഹാ,
அதனால இப்போ பூரா வந்துமே நோய் வரும். இப்போ வாங்குறது
இந்த மாதிரி കഴിവ് എപ്പടി ഉങ്ങളുടെ ഉടമ്പുക്കുള്ളി വന്ന്?
எனக்கு வந்து
ആ നമുക്കത് ചോദിക്കട്ടെ.
இவர் தான் வந்தவர். எனக்கு என்னுடைய குலதெய்வம் பெருமாள்.
ആ ആ അപ്പൊ ഇങ്ങനെയാണ് സംഭവങ്ങൾ, കണ്ടില്ലേ? അപ്പൊ ഇതെല്ലാം അമ്മ, നമുക്ക് എന്താ പ്രശ്നം?
மூட்டு வலி.
മുട്ടുവേദന.
ஆ,
ഹോസ്പിറ്റലിൽ നിന്ന് കൂടെ
வந்து
போயிருக்கேன் நான்.
പോയിട്ട് ഹോസ്പിറ്റലിൽ പോയില്ലേ?
எத்தனை வருஷமா இருக்கு சொல்லுங்க.
அது ரொம்ப நாளாக இருக்குது, ஒரு 10 வருஷமாக இருக்குது.
ஆஸ்பத்திரி போனீங்களா கிடையாது
ആ ആ ഹോസ്പിറ്റലിൽ പോയി.
5 வருஷமாக நான் போகவே இல்லை.
എന്നിട്ട് സ്വാമിയെ പറ്റി എപ്പടി തിരിഞ്ഞ്?
கொஞ்ச நாள் போயிருந்தேன். யூடியூப்பில் பார்த்தது.
യൂട്യൂബില് കണ്ടിപ്പോ മാറ്റുവോ സ്വാമി? മാറ്റും.
ம்.
ഇപ്പൊ ഉടമ്പുകൾ എന്താ വിഷയം?
அது மூட்டு வலி வீங்கியிருக்கு, முட்டி
അപ്പൊ മുട്ടുവലി വീങ്ങിയിരിക്കുന്ന പറയാം. നമുക്ക് നോക്കാം, ഇനി അതങ്ങനെ മാറ്റി നോക്കാം.
சொல்லணும் அவங்க.
குறைஞ்சிருக்கு, குறைஞ்சிருக்கு.
ஆ கேளுங்க கேளுங்க, நீங்களே கேளுங்க.
കുറഞ്ഞാ? ഇപ്പൊ കുറഞ്ഞാ? ട്രീറ്റ്മെന്റ് ഒന്നും കിടക്കാതെ എപ്പടി കുറയൂ?
ஏம்மா சொல்லுமா, குறைஞ்சா குறையலன்னு.
இல்லை, அப்படியே தாங்க இருக்குது முட்டி வலி.
இன்னைக்கு பாரு, நல்லா பாரு பார்.
அது
ஓ சிரிக்காத, விளையாட்டு இல்லை. உனக்கு குறைஞ்சி குறையல அதை மட்டும் சொல்லு என்கிட்ட. இப்போ குறைஞ்சா குறையலையா? என்ன சொல்ல தெரியும் சொல்லுமா. ஏன் உட்காரு, நான் கூப்பிடுறேன் போ.
இல்லைங்க, குறைஞ்சிருக்கு,
அதை சொல்லுன்னு தான் கேட்குறேன்.
குறைஞ்சிருக்கு, குறைஞ்சிருக்கு.
குறைஞ்சா குறையலையா? ஆ கேட்டுக்க.
കുറഞ്ഞല്ലേ?
ஆ ஆ குறைஞ்சிருக்கு,
குறைஞ்சா இப்போ பாரு, இப்போ பாருமா, இப்போ பாருமா, எப்படிமா இருக்கு?
ഓ, ഇത്രേ ഉള്ളു, ഇത്രേ ഉള്ളു സംഭവം.
குறைஞ்சிருக்கு.
ഒരു കുറഞ്ഞാ?
ஆ அங்கே கேளுங்க, அங்கே கேளுங்க.
ஆ.
എപ്പടി കുറഞ്ഞ്? ഞാൻ കണ്ടില്ലല്ലോ. ഇത് ട്രീറ്റ്മെന്റ് ഒന്നും ഇല്ല, എങ്ങനെ കുറഞ്ഞു സ്വാമി?
எல்லாம் அவருடைய சக்தி.
എനിക്ക് രാവിലെ കാലയിൽ എണീറ്റപ്പോൾ ഇവിടെ ഒരു പ്രശ്നം ഇരിക്കും, അതൊന്ന് മാറ്റി തരുമോ? അയ്യോ അമ്മോ,
இப்போ பாரு, இருக்கான்னு பாரு.
അതെല്ലാം മുടിച്ച് പോയി പോയിച്ച്.
போச்சு போச்சு.
അപ്പൊ ഇതാണ് സംഭവം. ഒറ്റ അടിയാൽ എല്ലാ അസുഖങ്ങളും മാറ്റിയിരിക്കും.
ஒத்தடி தான்.
അപ്പൊ എല്ലാത്തരം സംഭവം മനസ്സിലായല്ലോ, ഇതാണ്. അപ്പൊ സ്വാമിയുടെ കാലം കഴിഞ്ഞാൽ ഇതിനുള്ള അടുത്ത ആളെ തന്നെ ട്രെയിൻ ചെയ്ത് എടുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ചെന്ന സ്വാമി അതിനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്.
அது பண்ண பற்றி பெரிய சொல்றது நல்லா செய்யும்.
അപ്പൊ ഇതിങ്ങനെ തലമുറ തലമുറയായിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന ഒരു ചികിത്സ സമ്പ്രദായമാണ് അല്ലേ?
ஆமாம்,
നെക്സ്റ്റ് ജനറേഷൻ
நம்ம இல்லாத போது மக்கள் யாராவது ஒருத்தர் இந்த வேலையை செஞ்சே வரணும்.
മക്കൾ വരണം. അപ്പൊ സ്വാമിയുടെ കാലം കഴിഞ്ഞാൽ ഇതിങ്ങനെ നിന്നു പോകാൻ പാടില്ല. അടുത്ത ജനറേഷന് കുട്ടി സ്വാമി കൊടുത്തിരിക്കുവാണ്.
குட்டி
ദേ എങ്ങനെയുണ്ടമ്മ? ആണ്ട് പോകുന്നു ഏമ്പക്കം മുഴുവൻ പോകും സ്വാമിയുടെ ദേഹത്തൂടെ. ഇവന്റെ ദേഹത്തൂടെ ഏമ്പക്കം പോകത്തില്ലല്ലേ? പോവോ? എന്താ ആന്ന് പോകത്തില്ല. വരുവോ?
வரும் வரும், கொஞ்சம் லேட்டாகும் லேட்டாகும்.
കൊഞ്ചം ലേറ്റാവും. സ്വാമിക്ക് പെട്ടെന്ന് വരും, പയ്യന് പെട്ടെന്ന് വരത്തില്ല. ഇപ്പൊ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവത്തില്ലെന്ന് പറഞ്ഞ പോലെയാണ് അവസ്ഥ. അപ്പൊ സംഭവം പോയിട്ടുണ്ട്.
நடந்து போமா, நடந்து போமா, பார்க்கலாம்.
അപ്പൊ അതും മാറ്റി.
இப்போ பாருங்க எவ்வளோ நடந்து போகிறேன்.
അമ്മ എങ്ങനെയുണ്ട്?
நடந்து போ.
வலி குறைஞ்சிருக்கு.
വലി കുറഞ്ഞോ? അപ്പൊ അമ്മയുടെ വലി കുറഞ്ഞു.
ஆ போதுல.
കണ്ടോ, അതാ പോകുന്ന പോക്ക് കണ്ടോ, തൂക്കി എടുത്തോണ്ട് അങ്ങോട്ട് വന്നതാണ്. ഇതാണ് സംഭവം എന്ന് പറയുന്നത്. ഇപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. കണ്ടില്ലേ, ചാടി ചാടി പോകുന്നുണ്ടല്ലോ, കണ്ടില്ലേ? ഇതൊക്കെയാണ് സംഭവം നടക്കുന്നത്. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ ആചാരങ്ങളുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിലൊക്കെ, നമ്മളറിയാത്ത പല സംഭവം നടക്കുന്നു. അപ്പൊ നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിച്ചായിരുന്നു, ചിരി വരുന്നത്. സ്വാമിയുടെ കൈ വയ്യ. കൈ എന്ന് പറഞ്ഞാൽ ഇവിടെ കണ്ടത് ഉളുക്കിയിരിക്കുകയാണ്. അത് മാറ്റാൻ സ്വാമിക്ക് പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലിയ രസമെന്ന് പറയുന്നത്. നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ അസുഖം മാറ്റാൻ സ്വാമിക്ക് പറ്റുന്നു, സ്വന്തം കൈയുടെ ഉളുക്ക് മാറ്റാൻ സ്വാമിക്ക് പറ്റുന്നില്ല. അപ്പൊ സ്വാമി ആരാ? പെരിയ സ്വാമി. അതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതൊരു ചെറിയ ഒരു പോയിന്റ് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പിന്നിൽ പോകുന്നവർ അങ്ങനെ പൊക്കോണ്ടേയിരിക്കും. കണ്ടില്ലേ, എല്ലാവരും നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെയാണ്, എവിടുന്നോ വളരെ ദൂരത്തു നിന്നൊക്കെ വന്നതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ നീണാൾ വാഴട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. ഇനി മറ്റാരും അറിയാത്ത മറ്റൊരു കിടിലൻ സംഭവമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും.